ഇന്ന് ഉച്ച സമയത്ത് ചോറ് കഴിക്കണമെന്ന ആഗ്രഹവുമായി ഒരാൾ കൊച്ചിയിലെ ഹോട്ടലിലേക്ക് പോയായിരുന്നു. അതെന്തായെന്ന് കൂടി നോക്കാം.
നല്ല നട്ടുച്ച സമയമാണ്, വിശപ്പിന്റെ വിളി അതിനേക്കാൾ വലുതാണ്. ഉച്ച സമയത്ത് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കഴിക്കാൻ മീൽസ് ഉണ്ടോ എന്ന് തിരക്കി നോക്കാം. ഈ കടയിൽ ചോറുണ്ടോ എന്ന് കടയിലെ തന്നെ മുതലാളിയോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ ചോറുണ്ടോ?
ഇല്ല, നമുക്ക് ചോറില്ലല്ലോ.
അതെന്താ?
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ യൂണിവേഴ്സിറ്റി ഇവിടെ അടുത്താണ്. അപ്പോൾ കൂടുതലിങ്ങനെ മറ്റ് കൂടുതൽ പോകുന്നത് biryani, fried rice, noodles, chapati, parotta, അൽഫാം, അൽഫാം മന്തി. മീൽസിനോട് അങ്ങനെ കുട്ടികൾക്ക് താല്പര്യം കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തത്. വളരെ കുറച്ചാളുകൾ ഇങ്ങനെ ചോദിച്ച് വരുന്നേ ഉള്ളൂ.
നമ്മളിപ്പോൾ വീട്ടിൽ എല്ലാ ദിവസവും ചോറാണ് കഴിക്കുന്നത്. ഇപ്പം ഡിന്നറാണേലും ലഞ്ചാണേലും ചോറ് കഴിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ട് പുറത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെനു തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കഴിക്കുന്നത്, ചോറല്ലാണ്ട് കഴിക്കുന്നത്.
നമ്മൾ ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ നമ്മൾ ചോറ് ഓപ്റ്റ് ചെയ്യുന്നതൊക്കെ കുറവാണ്. നമ്മളെല്ലാവരും വരുമ്പോൾ എല്ലാവർക്കും ഡിഫറെൻറ്റ് സാധനങ്ങളാണ്. അതാകുമ്പോൾ നമുക്ക് എല്ലാവരുടെയും കയ്യിൽ നിന്ന് ടേസ്റ്റ് ചെയ്യാവുന്നൊരു രീതിയിലാണ്.
ഒരു കാലത്ത് 3 നേരം ചോറുണ്ട മലയാളിക്ക് ഇപ്പോൾ ചോറിനോട് ഇഷ്ടം കുറഞ്ഞതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഇപ്പോൾ റൈസിന്റെ തന്നെ പല വ്യവസ്ഥാന്തരങ്ങളുള്ള ഭക്ഷണം നമ്മുടെ മെനു കാർഡിൽ ലഭ്യമാണ്. ഇപ്പൊ ഇവിടെ തന്നെ biryani, egg biryani, mixed fried rice, lemon jeera rice എന്നിങ്ങനെ റൈസിന്റെ തന്നെ പല വെറൈറ്റി കിട്ടുമ്പോൾ നമ്മുടെ സാധാരണ മോരുകറിയും സാമ്പാറും ഒക്കെ കൂട്ടി ചോറ് കഴിക്കാൻ ആരാ ഇഷ്ടപ്പെടുന്നേ? അപ്പൊ എന്തായാലും ചോറ് എന്തായാലും ഇവിടെ കിട്ടില്ല എന്ന് ഉറപ്പായി. ചോറ് കിട്ടുന്ന മറ്റേതെങ്കിലും കടയുണ്ടോന്നും കൂടെ ഒന്ന് നോക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഖിലശ്രീ ഇൻ റിപ്പോർട്ടർ.